ഇന്നത്തെ നമ്മുടെ അടിപൊളി ഓഫർ കുർത്തീസുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അജ്രക് കോമ്പിനേഷനിലും കാന്ത കോട്ടണിലും കലങ്കാരി കോമ്പിനേഷനിലൊക്കെ വരുന്ന സൂപ്പർ പ്രൊഡക്ട്സുകളാണ്. സെയിൽസ് പ്രൈസിനേക്കാളും വളരെ പ്രൈസ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. പക്ഷെ പ്രത്യേകത നമുക്ക് ഒന്നോ രണ്ടോ പീസസ് ഒക്കെ മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇത് നല്ലൊരു ഭംഗിയുള്ള ഒരു മെറൂൺ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് വരുന്നത്. കണ്ടോ, യോക്കിലേക്ക് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ അജ്രക് ഫാബ്രിക് വരുന്നത്. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ലാർജ് മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് six double nine free shipping. Kalamkari കോമ്പിനേഷനിൽ വരുന്ന പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ യോക്കിലേക്ക് ഇങ്ങനെ ഒരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. യോക്കിലേക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. പിന്നെ നമുക്ക് മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. അടുത്ത നല്ലൊരു അജ്രക് കോമ്പിനേഷനിലെ കുർത്തിയാണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ വിത്ത് മെറൂൺ. മെറൂണിലേക്ക് ഇങ്ങനെയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ പ്രൊഡക്റ്റ് നമുക്ക് മീഡിയം മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. പ്രൈസ് വരുന്നത് six double nine free shipping. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ, നല്ലൊരു ജയ്പൂർ കോട്ടൺ പ്രിന്റഡ് കോട്ടൺ ആണ്. യോക്കിലേക്ക് നല്ല ഭംഗിയുള്ളൊരു ഇതിന് മാച്ച് ആവുന്ന ഫാബ്രിക്കാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതിന്റെ പ്രിന്റ് കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് ലാർജും എക്സലും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. പ്രൈസ് വരുന്നത് six double nine free shipping. Panel കട്ടുകളായിട്ടാണ് ഇവിടെ ഇങ്ങനെ മൂന്ന് ത്രീ പാനൽസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. യോക്കിലേക്ക് കണ്ടോ, നല്ലൊരു ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഷേപ്പിലാണ്. ഇതാണ് അതിന്റെ ബോഡി ഫാബ്രിക് വരുന്നത്. മുകളിൽ നിന്ന് തന്നെ വരുന്ന പാനൽസ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന് എൻഡിലോ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. അടുത്ത നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഇവിടേക്ക് ഇങ്ങനെ മിറർ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇവിടേക്ക് ഇങ്ങനെ മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് പ്രിന്റ് വരുന്നത്. കണ്ടോ, ഈ ഒരു സൈഡിലേക്ക് അതേപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഒരു ഇൻഡിഗോ ബ്ലൂ കോമ്പിനേഷൻ ആണ്. മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ നമുക്ക് മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. പ്രൈസ് വരുന്നത് five double nine. Kalamkari combination blue കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. യോക്കിലേക്ക് ഇങ്ങനെ ഒരു പ്ലെയിൻ ഫാബ്രിക് വെച്ചിട്ട് ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ വർക്ക് വരുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ മീഡിയം ലാർജ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് five double nine free shipping.
അടുത്ത നല്ലൊരു അടിപൊളി കോഡ് സെറ്റ് ആണ് കേട്ടോ. വേർട്ടിക്കാനാണ് ഫാബ്രിക് വരുന്നത്. കണ്ടോ, വീനെക്ക് പാറ്റേണിൽ സെയിം പ്രിന്റിൽ തന്നെ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കോമ്പിനേഷനിൽ വരുന്ന കളറുമാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ആണുള്ളത്. കണ്ടോ, വീനെക്ക് പാറ്റേണിൽ നല്ല ഭംഗിയുള്ള മിറർ വർക്ക്, നല്ല ഒറിജിനൽ മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്, ഭംഗിയുള്ള പ്രിന്റുകളുമാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. പീച്ച് ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഒറിജിനൽ മിറർ ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ ഒറിജിനൽ മിറേഴ്സ് ആണ് വെച്ചിരിക്കുന്നത്. വേർട്ടിക്കാൻ വെട്ടിക്കാൻ തന്നെ പല ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പൊ ഏറ്റവും നല്ല ക്വാളിറ്റി വേർട്ടിക്കാനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്ന് പ്രോഡക്റ്റ് വാങ്ങിയിട്ടുള്ളവർക്ക് അറിയാം, ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വരുന്ന പ്രോഡക്റ്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. കോട്ട് സെറ്റ് നമുക്ക് small to double X L sizes വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ. നല്ല ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വരുന്ന വേർട്ടിക്കാനാണ് വരുന്നത് കേട്ടോ. അതുപോലെ സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഈ സൂപ്പർ പ്രൊഡക്റ്റ് കണ്ടോ, ഇതിന്റെ പ്രത്യേകത top and bottom same print തന്നെയാണ്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. കണ്ടോ, വീനെക്ക് പാറ്റേണിൽ നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളുമാണ്. ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് നമ്മൾ ഈ കോട്ട് സെറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. വേർട്ടിക്കാൻ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വരുന്ന വേർട്ടിക്കാനാണ്. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ.